ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Day to Day Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞങ്ങൾ കൊല്ലത്ത് നിന്നും കണ്ണൂർ വരെ വന്ദേ ഭാരതിൽ ഒരു ഫാമിലി ഫംഗ്ഷന് വേണ്ടിയിട്ടൊരു യാത്ര തിരിച്ചു. അപ്പോൾ അതിൽ നമുക്കേറെ ഇഷ്ടപ്പെട്ടത് രാവിലത്തെ ഒരു പ്രഭാത ഭക്ഷണമായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഫുഡാണ് നമുക്ക് വന്ദേ ഭാരതിൽ നിന്ന് ലഭിച്ചത്. മറ്റുള്ള ട്രെയിൻ യാത്രയെക്കാളിലും എത്രയും ഏറെ ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു ഈ യാത്ര. കാരണം നമുക്ക് ഒരു സ്ട്രെസ് ഇല്ലായിരുന്നു, ഒരു സ്ട്രെയിൻ ഇല്ലായിരുന്നു, ഒരു ചൂടില്ലായിരുന്നു. അപ്പം നമുക്ക് ഇതിനകത്ത് ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്തിരുന്ന അപ്പവും കടലക്കറിയായിരുന്നു. ടിക്കറ്റ് എടുക്കുമ്പം തന്നെ നമുക്ക് ഫുഡും അതിനകത്ത് ഇൻവോൾവ് ആണ്. കൂടാതെ നമുക്ക് സൈറ്റ് സീയിങ് ഒക്കെ നല്ല വിഷ്വലൊക്കെ നമുക്ക് കാണാൻ ഇത് ഈ നല്ല മിററൊക്കെ നല്ല ക്ലീനാണ്. അന്നേരം അതിലൂടെ നമുക്ക് ഇതൊക്കെ കാണാൻ യാത്ര ആസ്വദിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് food കഴിക്കാനായിട്ട് പോകാം. അന്നേരം ഇതിനകത്ത് അപ്പമുണ്ട്, അതേപോലെ തന്നെ കടലക്കറിയുണ്ട്. അത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ടിഷ്യൂവും അതേപോലെ തന്നെ കോരുന്ന ഈ സ്പൂണും എല്ലാം ഓർഗാനിക്കാണ്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ അളവൊക്കെ കുറവാണ്. ഫ്രൂട്ടിയുടെയും അത് ആ ചോക്കോപ്പിയുടെയൊക്കെ ആണ് പ്ലാസ്റ്റിക്കിൽ വന്നിട്ടുള്ളത്. അതേപോലെ ഈ ഒരു രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് കൈയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാൻഡ് സാനിറ്റൈസർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തത് കൊണ്ട് നമ്മളത് ആദ്യം ഉപയോഗിച്ചില്ല. പിന്നെ അതിൻ്റെ കൂടെ ഒരു വടയുണ്ടായിരുന്നു. വട അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വടയാണ്. പിന്നെ അതേപോലെ തന്നെ കടലക്കറി, അപ്പം, ചമ്മന്തി, ഈ ഫ്രൂട്ടി, ഈ ചോക്കോപ്പി, ഇതൊക്കെ ഈ ഡിഷസ് ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണ്. നമുക്ക് അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഏ അത് കഴിച്ച് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട്, അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല വെൽ പാക്കിംഗ് ആയിട്ടാണ് ഈ food ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരാൾക്ക് മൂന്നപ്പമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൂന്നപ്പം വെച്ചാണ് ഒരാൾക്ക്. അതേപോലെ തന്നെ കൂടുള്ളത് കടലക്കറിയും ചമ്മന്തിയാണ്. നമുക്കാദ്യം തന്നെ ഈ ചമ്മന്തി ഓപ്പൺ ചെയ്ത് വെക്കാം, കൂടെ കടലക്കറിയും വെക്കാം. അപ്പവും കടലക്കറിയാണ് ടേസ്റ്റ്. വടയുടെ കൂടെ നമുക്ക് ചമ്മന്തി കഴിക്കാം. കൂടാതെ ഇതിൻ്റെ ഈ അപ്പത്തിനടിയിൽ നമ്മളൊരു കേസരി ഉണ്ടായിരുന്നു. ഈ റവയൊക്കെ വെച്ചിട്ട് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന കേസരി ഉണ്ടായിരുന്നു. പിന്നെ ഈ ചോക്കോപ്പി ഉണ്ടായിരുന്നു, ഒരു ഫ്രൂട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുപ്പി വെള്ളം. ഇത്രയും അടങ്ങുന്നതാണ് നമ്മുടെ രാവിലത്തെ പ്രഭാത ഭക്ഷണം. കൂടാതെ നമ്മൾ പോകുന്ന യാത്രയുടെ ഇടയ്ക്ക് നമുക്ക് കോഫിയോ ടീയോ വേണമെങ്കിൽ അവർ സെപ്പറേറ്റ് നമുക്ക് കൊണ്ടുതരും. വെള്ളം ആവശ്യാനുസരണമാണ്, നമുക്ക് എത്ര വെള്ളം വേണോ അത്രയും ബോട്ടിൽ അവർ വെള്ളം തരും. നമ്മൾ കുടിച്ച് കഴിയുമ്പോൾ മതി. കുഴപ്പമില്ലാത്ത സ്വാദിഷ്ടമായ ഫുഡായിരുന്നു അത്. അപ്പോൾ നിങ്ങളും നമ്മുടെ വന്ദേ ഭാരതിൽ കയറാൻ മറക്കരുത്. ഇതൊരു സ്പെഷ്യൽ അനുഭവമാണ്. എല്ലാവർക്കും ബൈ.